America ഇന്നേവരുടെയും സ്വപ്ന രാജ്യമാണ് america. എന്നാൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പുറപ്പെട്ടവരുടെ കഥ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ഇന്ത്യക്കാർ. ട്രംപ് ഭരണകൂടം നാടുകടത്തിയ അനധികൃത കുടിയേറ്റക്കാരാണ് അമേരിക്കയിലെ ദുരിത ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. അമേരിക്കയിൽ പോകാൻ ഏജന്റുമാർക്ക് വൻ തുകയാണ് ഇവർ നൽകിയത്. അവസാനം ചതിക്കപ്പെട്ട് ഏജന്റുമാർ പറഞ്ഞ നിയമവിരുദ്ധ മാർഗത്തിലൂടെയാണ് ഇവർ അമേരിക്കയിൽ എത്തിയത്. വിസ വാഗ്ദാനം ചെയ്ത ഏജന്റിന് 42 ലക്ഷം രൂപയാണ് നൽകിയതെന്നാണ് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ പഞ്ചാബിലെ തഹ്ലി ഗ്രാമത്തിൽ നിന്നുള്ള ഹർവീന്ദർ സിംഗ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അവസാന നിമിഷം വിസ ലഭിച്ചില്ലെന്ന് അറിയിച്ച ഏജന്റ് ഹർവീന്ദർ സിംഗിനെ ഡൽഹിയിൽ നിന്ന് ഖത്തറിലേക്കും തുടർന്ന് ബ്രസീലിലേക്കും വിമാനം കയറ്റിവിട്ടു. ബ്രസീലിൽ നിന്ന് പെറുവിലേക്ക് വിമാനം കയറ്റിവിടുമെന്ന് പറഞ്ഞെങ്കിലും അങ്ങനെയൊരു വിമാനം ഉണ്ടായിരുന്നില്ല. പിന്നീട് ടാക്സിയിൽ കൊളംബിയയിലേക്കും പനാമയിലേക്കും കൊണ്ടുപോയി. പനാമയിൽ നിന്ന് കപ്പലിൽ കൊണ്ടുപോകുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും അതുണ്ടായില്ല. തുടർന്ന് 2 ദിവസം കാൽനട യാത്രയായിരുന്നു. പർവ്വതപാതയിലൂടെ നടന്നതിന് ശേഷം ഹർവീന്ദർ സിംഗിനെയും മറ്റു കുടിയേറ്റക്കാരെയും ഒരു ചെറിയ ബോട്ടിൽ ആഴക്കടലിലൂടെ മെക്സിക്കോ അതിർത്തിയിലേക്ക് അയച്ചു. 4 മണിക്കൂർ നീണ്ട കടൽ യാത്രക്കിടെ ഇവർ സഞ്ചരിച്ച ബോട്ട് മറിയുകയും ഒപ്പമുണ്ടായിരുന്ന ഒരാൾ മരിക്കുകയും ചെയ്തു. പനാമ വനത്തിൽ വെച്ച് മറ്റൊരാൾ മരിച്ചു. ഈ യാത്രക്കിടയിൽ പാകം ചെയ്യാൻ വളരെ കുറച്ച് അരിയാണ് കൈവശമുണ്ടായിരുന്നതെന്നും ഹർവീന്ദർ സിംഗ് ഓർമ്മിക്കുന്നു. പഞ്ചാബിലെ ദാരാപൂർ ഗ്രാമവാസിയായ സുഖ്പാൽ സിംഗിനും സമാന പരീക്ഷണമാണ് കുടിയേറ്റ യാത്രയിൽ നേരിടേണ്ടി വന്നത്. 15 മണിക്കൂർ കടലിലൂടെയും ആഴമേറിയ താഴ്വരകളാൽ ചുറ്റപ്പെട്ട കുന്നുകൾക്കിടയിലൂടെയും 45 കിലോമീറ്ററോളം കാൽനടയായും യാത്ര ചെയ്തെന്നാണ് സുഖ്പാൽ പറയുന്നത്. യാത്രക്കിടെ ആർക്കെങ്കിലും പരിക്കേറ്റാൽ അവരെ മരണത്തിന് വിടുകയേ മാർഗമുണ്ടായിരുന്നുള്ളൂ. യാത്രക്കിടെ വഴിയിൽ നിരവധി മൃതദേഹങ്ങൾ കണ്ടിട്ടുണ്ട്. അതിർത്തി കടന്ന് അമേരിക്കയിലേക്ക് കടക്കുന്നതിന് തൊട്ടു മുമ്പ് മെക്സിക്കോയിൽ വെച്ച് അറസ്റ്റ് ചെയ്തതിനാൽ യാത്ര വിജയം കണ്ടില്ല. തന്നെയും ഒപ്പമുണ്ടായിരുന്നവരെയും 14 ദിവസം ഇരുണ്ട സെല്ലിൽ പാർപ്പിച്ചു. ആ ദിവസങ്ങളിൽ ഒരിക്കൽ പോലും സൂര്യനെ കണ്ടിട്ടില്ല. ആയിരക്കണക്കിന് പഞ്ചാബി ആൺകുട്ടികളും കുടുംബങ്ങളും കുട്ടികളും സമാന സാഹചര്യങ്ങളിൽ ദുരിതം അനുഭവിക്കുന്നുണ്ട്. തെറ്റായ മാർഗങ്ങളിലൂടെ വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കരുതെന്നും സുഖ്പാൽ സിംഗ് പറയുന്നു.